അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽ മർഉ മഅ മൻ അഹബ്ബ. മനുഷ്യൻ ആരെ സ്നേഹിക്കുന്നോ അവരോടൊപ്പമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ നബി തങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുക, സ്നേഹിക്കുക. അങ്ങനെ നാം മഹബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രദ്ധിക്കുക. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അത്തി ഉല്ലാഹു റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുവാനും അങ്ങനെ അഞ്ചു നേര നിസ്കാരങ്ങളെയും ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും വിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും അഫ്ദലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിന്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് നാം നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ ഒരു നിസ്കാരത്തെയും ഉപേക്ഷിക്കാതെ എല്ലാം അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അങ്ങനെ ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിൽ നമ്മളുടെ മക്കൾ അതിമോശമായ രീതിയിലാണ്, ചുറ്റുപാടിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അന്യജാതിക്കാരോടൊപ്പം ഒളിച്ചോടുകയും പടച്ചവനെ പേടിയില്ലാതെ അതിമോശമായ രീതിയിൽ ജീവിക്കുകയും അതിമോശമായ രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നതായ പ്രവർത്തനമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാം അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.